ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു 1 kg weight വരുന്ന മാംഗോ കേക്കാണ് കേട്ടോ ചെയ്യുന്നത്. ചില സമയത്ത് അങ്ങനെയാണ്, വന്ന ഓർഡർ തന്നെ നമുക്ക് പിന്നെയും പിന്നെയും വരും. അപ്പോൾ ഇന്നലെ ഇതേപോലെ ഒരു മാംഗോ കേക്കിന്റെ ഓർഡർ ഉണ്ടായിരുന്നു. ഇന്നും മാംഗോ കേക്കിന്റെ ഓർഡർ തന്നെയാണ് കേട്ടോ. സെയിം ഡിസൈൻ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ യെല്ലോ ഷെയ്ഡിൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് പറഞ്ഞത് മോളുടെ ഡ്രസ്സിന്റെ കളർ ചെയ്യാനാണ് പറഞ്ഞത്. പിങ്ക് തീമിൽ തന്നെ സെയിം ഡിസൈൻ തന്നെ, ചെറിയ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരുത്തിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ചേഞ്ച് വരുത്തി, കാരണം എപ്പോഴും ഈ ഒരു ഡിസൈൻ തന്നെ ചെയ്തിട്ട് നമുക്ക് ഒരു മടുപ്പ് വരുമല്ലോ. അപ്പോൾ പിന്നെ കളർ നമ്മൾ പിങ്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പിങ്ക് ആയത് കാരണം തന്നെ മേലെ നമ്മൾ മാംഗോ ചെയ്തിട്ടില്ല, കാരണം അങ്ങനെ വരുമ്പോൾ ആ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഫില്ലിങ് ആയിട്ടാണ് കേട്ടോ നമ്മൾ മാംഗോ ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പേര് ഇതേപോലെ ബേസിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. ഒരു ഹാപ്പി ബർത്ത്ഡേ ടോപ്പറും വെച്ച് കുറച്ച് ബട്ടർഫ്ലൈയും വെച്ചിട്ട് നമ്മൾ കേക്കിന്റെ ലുക്ക് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ കസ്റ്റമർക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ കേക്കിന്റെ ലുക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thank you for watching. Okay, bye.